നമ്മിൽ നിന്ന് വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും നാഥനായ തമ്പുരാൻ അവൻ്റെ വിശാല റഹ്മത്ത് കൊണ്ട് വിട്ടുപുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. പരിശുദ്ധമായ സയ്യിദുൽ അയ്യാമിലെ മുഅ്മിനീങ്ങളുടെ ഇബാദത്തുകളെല്ലാം അള്ളാഹു സ്വീകരിക്കട്ടെ. പരിശുദ്ധ വെള്ളിയാഴ്ചയിലേക്ക് ചേർന്ന് പുണ്യരാവ് ആ സമയം മുതൽ ഇതുവരെ ഇന്നത്തെ ദിവസം അസർ മഗ്രിബിൻ്റെ ഇടയിലുള്ള ഫളീലത്തായ ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന സമയത്തിലും നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളെല്ലാം അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. വിശിഷ്യ പരിശുദ്ധമായ നമ്മുടെ പ്രിയപ്പെട്ട മുന്നോറുകളെ ഖബർ സിയാറത്ത് ചെയ്തത് അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. മുഅ്മിനീങ്ങൾ തമ്മിലുള്ള കടമയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കടമയാണത്. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. നാഥനായ തമ്പുരാൻ നമ്മുടെ എല്ലാം റിസ്ഖിൽ വിശാലത നസീബാക്കുമാറാകട്ടെ. രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, അള്ളാഹു അവർക്കെല്ലാം വലിയ സലാമത്ത് നസീബാക്കട്ടെ. നാഥനായ തമ്പുരാൻ യുദ്ധക്കെടുതികളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ലോക ജനതയെ അള്ളാഹു സലാമത്താക്കട്ടെ. യുദ്ധമെന്ന വാക്കിൻ്റെ അർത്ഥം പോലും അറിയാതെ, അത് അർത്ഥം പോലും അറിയാതെ പഴയകാല പ്രവാചകന്മാരുൾപ്പെടെ വരും കാലത്തുള്ള കൊച്ചു പിഞ്ചു കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ ഇനിയും നരാധമന്മാർ ജൂത സയണിസ്റ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയ ക്രൂരത അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് മാതൃകാ ശിക്ഷ നൽകുമാറാകട്ടെ. ആ ശത്രുക്കളുടെ ശത്രുതയിൽ നിന്ന് അള്ളാഹു ലോക ജനതയെ രക്ഷിക്കുമാറാകട്ടെ. നാഥനായ തമ്പുരാൻ പുണ്യഭൂമിയിൽ വെച്ച് അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായ ഒരു വലിയ അനുഗ്രഹം കിട്ടിയൊരു മഹദി, നമ്മുടെ പള്ളിയുടെ പരിസര മഹലിലുള്ള ഡീസൻ്റെ മുക്കിലുള്ള പ്രിയപ്പെട്ട മഹദിക്ക് അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസ് നൽകുമാറാകട്ടെ. ഇന്നത്തെ ദിവസം മയ്യത്ത് നമസ്കാരത്തിൽ ലിസ്റ്റുണ്ട്. അള്ളാഹു അവർക്കെല്ലാം അള്ളാഹു സ്വർഗം നസീബാക്കുമാറാകട്ടെ. ആ പുണ്യഭൂമിയിൽ പരിശുദ്ധ ഇബാദത്തിന് പോയവർ, മടങ്ങി വന്നവർ, വന്നുകൊണ്ടിരിക്കുന്നവർ എല്ലാവർക്കും അള്ളാഹു ഖൈറു ചൊരിയുമാറാകട്ടെ. പ്രിയപ്പെട്ട സ്നേഹനിധികളായ മുഅ്മിനീങ്ങളെ, അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തായ നബിതങ്ങൾ ഒരു സമൂഹത്തിനെ അവരോടുള്ള ഇടപഴകൽ ഒരു വർഷം പൂർത്തിയായി മുഹറമിലേക്ക് കടക്കാൻ അടുത്തു വരുന്ന നമ്മളോട് നൽകാനുള്ള ഏറ്റവും വലിയൊരു നസീഹത്ത് മുഅ്മിനീങ്ങൾ കടമയറിയുന്നവരാകണം എന്നതാണ്. വളരെ ചുരുങ്ങിയ ഒരു സമയം അള്ളാഹുവിൻ്റെ പൊരുത്തത്തിൽ ആ ഒരു ബന്ധമൊന്ന് ശക്തിപ്പെടുത്തുമ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണർത്തിയതുകൊണ്ട് അതൊന്ന് സ്വീകരിച്ചിട്ട് ബന്ധങ്ങളെ ശക്തിപ്പെടുത്തുമ്പോൾ തീർച്ചയായും മുഅ്മിനായി മരണപ്പെടാൻ ഒരു ഭാഗ്യം നമുക്ക് ലഭിക്കും. അതിലൂടെ വാഗ്ദാനം ചെയ്യപ്പെട്ട സുന്ദര സുവനം നമുക്ക് ലഭിക്കും. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. മൂന്ന് വിഭാഗമായിട്ട് സമൂഹത്തെ തിരിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തുനബി തങ്ങളുടെ ഹദീസ്, ആ ഹദീസിന് വിശദീകരണം കൊടുത്ത മഹത്തുക്കളായ പണ്ഡിത മഹത്തുക്കൾ ഫിഖ്ഹി ഗ്രന്ഥങ്ങളിലും മറ്റും ധാരാളം നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. നിങ്ങൾ പൊതുജനം അവരോടുള്ളൊരു കടമ അത് വ്യത്യസ്തമാണ്. നിങ്ങൾ ആദർശ ബന്ധുക്കളോട് കാണിക്കേണ്ട ശൈലി വ്യത്യസ്തമാണ്. നിങ്ങൾ കുടുംബ ബന്ധത്തോട് കാണിക്കേണ്ട രൂപം അത് വ്യത്യസ്തമാണ്. ഒരു മുഅ്മിന്റെ കടപ്പാട് കടമകൾ പഠിപ്പിച്ചപ്പോൾ ആദ്യമായിട്ട് പൊതുജനത്തെ, അഥവാ അവിടെ ജാതി മതവ്യത്യാസമില്ല. ഞാനീ പറയുമ്പോഴും നമ്മളോട് ചേർന്ന് കഴിയുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദര സമുദായത്തിനെ ഒന്നോർക്കണം. എത്രയോ വലിയ അടുപ്പമാണ്. ചിലരൊക്കെ അറിയാതെ പറഞ്ഞു പോകുന്നത് മുസ്ലിമിനെക്കാളും കൊള്ളാമെന്നൊക്കെ. കാരണം അങ്ങനെയുള്ള അടുപ്പത്തിൻ്റെ പേരിൽ പറഞ്ഞു പോകുന്ന വാക്കാണ് അരുത്. പറയേണ്ടത് മുഅ്മിന് ഏറ്റവും കൂടുതൽ കടമപ്പെട്ടത് മുഅ്മിനോടാണ്. അതാണൊരു പവറുള്ള വാക്ക്. പക്ഷെ ചില കടപ്പാടുകളും സ്നേഹബന്ധങ്ങളും കാണുമ്പോൾ പറഞ്ഞു പോകുന്നതാണ്. പക്ഷേ ആ ഒരു ബന്ധം, അവരോടുള്ള ഒരു അടുപ്പം, ആ ഒരു സ്നേഹം, അത് അയൽപക്കമാണെങ്കിൽ, അല്ല നിന്റെ കൂട്ടുകാരാണെങ്കിൽ അവരോടുള്ള ഒരു അടുപ്പം, അത് വലിയ പൊതുജനത്തോടുള്ള അടുപ്പം, തീർച്ചയായിട്ടും നല്ലൊരു സഹകരണം സ്ഥാപിക്കണം, അവരോടുണ്ടാക്കിയെടുക്കണം. നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പൊതു കടപ്പാട് നിറവേറ്റണം. ഞാനീ പറയുമ്പോഴും യുദ്ധക്കെടുതി വല്ലാതെ കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. യുദ്ധത്തിന്റെ കാഠിന്യത്താൽ ഇനി അങ്ങോട്ടുള്ള നാളുകൾ എങ്ങനെ, എവിടോട്ടാണ് ഈ പോക്ക്? ഇതിന്നും ഇന്നലെയും തുടങ്ങിയതല്ലല്ലോ പ്രിയ മുഅ്മിനീങ്ങളെ. ഒരു കൂട്ടത്തിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ അവരോടുള്ള കടമയോ, അവരെ വല്ലാതെ വെറുത്തുകൊണ്ട് എപ്പോഴും ദുആയിരക്കുമ്പോ റബ്ബേ ഹിദായത്ത് കൊടുക്കണേ എന്ന ദുആയെ മുന്തിച്ചിട്ട്, അല്ലെങ്കിൽ റബ്ബനാ മദ്ലൂമിങ്ങളുടെ ദുആക്ക് ഇജാബത്ത് നൽകണേ എന്ന ദുആ മുന്തിച്ചിട്ട്, അല്ലാഹുവേ ആക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥനയ്ക്ക് ഇജാബത്തുണ്ട്, ലോക മുസ്ലിമിന്റെ ലോക ജനതയുടെ പ്രാർത്ഥനയ്ക്ക് ഇജാബത്തുണ്ട്. പഴയകാലത്ത് സക്കരിയ നബി ഉൾപ്പെടെയുള്ള മഹത്തുക്കളായ പ്രവാചകന്മാരെ കൊന്നവർ, ആ ജൂത സയണിസ്റ്റ് പരിശുകളെ കുറിച്ച് പറഞ്ഞാൽ തുടർന്നും തുടർന്നും കൊന്നൊടുക്കുന്നവർ. കടമകൾ പറയുമ്പോൾ ചിലർ അങ്ങനെ അങ്ങ് ചിന്തിച്ചു പോകാതിരിക്കാൻ, ആ പിശാചുക്കളെ കുറിച്ച് പറഞ്ഞാൽ അവരുടെ പോക്ക്, യുദ്ധത്തിന്റെ അർത്ഥമറിയാത്തവർ, അതിന്റെ നിയമമറിയാത്തവർ, രണ്ട് രാജ്യങ്ങൾ നാടുകൾ തമ്മിലുള്ള യുദ്ധം, രാജ്യത്തിന്റെ യുദ്ധം, ചില നന്മകൾ രൂപപ്പെടാൻ, ചിലതിനെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി ചില ഹൈറുകൾ അവിടെ രൂപപ്പെടാൻ, ചില നന്മകൾക്കു വേണ്ടിയായി അത് പിന്നീട് മാറണമെങ്കിൽ, പക്ഷേ യുദ്ധക്കെടുതി വലിയൊരു വിപത്താണ്. നമ്മളിന്ന് ചിത്രങ്ങളിൽ കാണുന്നത് പോലെ എഡിറ്റ് ചെയ്തു വെച്ച ഏതെങ്കിലും എഡിറ്റ് ചെയ്തു വെച്ച ടെക്നോളജിയുടെ സംവിധാനത്തോടെ ആ പൊളിഞ്ഞ് തകർന്നു പോയ നാടിനെ നല്ലൊരു രൂപത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുമെങ്കിലും കൈപോയ പൊന്നു ഫലസ്തീൻ മക്കൾ മരണത്തിന്റെ സമയം വരെയും കൈയില്ലാത്ത പൊന്നോമനകളാണ്.
അവർക്ക് ആ അണുബോംബ് വിതറിയ ആ നാട്ടിലുണ്ടായ ഭീകരത, ആ നാടിനുണ്ടായ അനുഭവം മരണത്തിന്റെ സമയം വരെ കാലാകാലങ്ങളോളം അതിന്റെ കെടുതി തുടർന്നുകൊണ്ടിരിക്കും. ആ ഒരു നഗരത്തെ നിങ്ങൾ എഡിറ്റ് ചെയ്ത് തയ്യാറാക്കിയ രൂപത്തിലേക്ക് നിങ്ങൾക്ക് ആക്കാൻ പറ്റിയെങ്കിൽ, പൂന്തോട്ടങ്ങളുള്ള, അരുവികളുള്ള, നല്ല രസങ്ങളിൽ നയനാനന്ദകരമായ രൂപത്തിലാക്കിയാലും അതിന്റെ കെടുതികൾ കാലില്ലാത്ത മക്കളും കൈയില്ലാത്ത മക്കളും അങ്ങനെ ധാരാളം പൊന്നോമനകളുടെ ജീവൻ നശിപ്പിച്ചു കളഞ്ഞ യുദ്ധക്കെടുതി വളരെ വലുതാണ്. സാമ്പത്തികമായി മാത്രമല്ലല്ലോ, എത്രയോ മേഖലകളെ ബാധിക്കുന്ന യുദ്ധക്കെടുതി. അതിന്റെ വിപത്ത് അവർക്കറിയില്ല, അതിന്റെ ഗൗരവം അവർക്കറിയില്ല. സൈനിക കേന്ദ്രങ്ങളിലല്ല അവർ യുദ്ധം ചെയ്യുന്നത്, ശത്രുക്കൾക്കെതിരെയല്ല യുദ്ധം ചെയ്യുന്നത്, പാവപ്പെട്ട സഹോദരിമാർക്കെതിരെ, പിഞ്ചോമന മക്കൾക്കെതിരെ അവരുടെ അഭയാർത്ഥി കേന്ദ്രത്തിൽ കൊണ്ടുപോയി ബോംബ് വർഷിക്കുമ്പോൾ യുദ്ധം ചെയ്യുന്നത് പിഞ്ചോമനകൾക്ക് എതിരെയാണ്. കൂട്ടം കൂട്ടി വരിവരിയായി നിർത്തി ഭക്ഷണത്തിനു വേണ്ടി ക്യൂ നിർത്തിയിട്ട് റിവോൾവർ കൊണ്ട് വെടിവെച്ച് വെടിവെച്ച് കൊന്നൊടുക്കുകയാണ്. ആ പൊന്നോമനകൾക്ക് ചികിത്സ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഹോസ്പിറ്റലുകളുടെ ഉള്ളറകളിൽ ബോംബിട്ട് നശിപ്പിക്കുകയാണ്. ഇതെന്ത് യുദ്ധമാണ്? ഈ ജൂത സയണിസ്റ്റുകളോടുള്ള കടമയല്ല പറയുന്നത്. അവന്മാർക്ക് അല്ലാഹു ഹിദായത്ത് കൊടുക്കട്ടെ, അല്ലെങ്കിൽ മാതൃകാ ശിക്ഷ കൊടുക്കട്ടെ. മദ്ലൂമീങ്ങളുടെ ദുആ, ആക്രമിക്കപ്പെട്ടവന്റെ ദുആയ്ക്കും റബ്ബിന്റെ ഇടയിൽ ഒരു മറയില്ല. തീർച്ച ആ വിപത്ത്, നാശം, ആ നാശത്തെ അള്ളാഹു തുടച്ചു നീക്കിയിട്ടല്ലാതെ ഈ ലോകാവസാനം ആഖിർ സമാൻ സംഭവിക്കൂല. പരിശുദ്ധ ഖുർആൻ അത് ഉണർത്തുന്നുണ്ട്. ഗർഖദിന്റെ കീഴെ അവര് വന്ന് ഒളിഞ്ഞ് പാത്തു നിൽക്കുമ്പോൾ ആ വൃക്ഷങ്ങൾ ഒഴികെയുള്ള മുഴുവൻ കല്ലുകളുടെ കീഴെ പതുങ്ങി നിന്ന ജൂതനെ കാട്ടിക്കൊടുക്കും. ഗർഖദ് മരം ഒഴികെ അവിടെയുള്ള കല്ലിന്റെയും മറ്റു മരങ്ങളുടെയും ഇടയിൽ പതുങ്ങിയിരിക്കുന്നവനെ കാണിച്ചു കൊടുക്കും. മുഅ്മിനെ ഓടിവാ, ദാ ഒരു ജൂതനിന്റെ പിന്നിൽ, കൊന്നൊടുക്കണം അവനെ. ഇങ്ങനെ പറയാതെ ലോകം അവസാനിക്കില്ല. നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ജൂതന്മാർക്ക് നാശം വരാതെ. ഞാൻ ഈ പറയുമ്പോഴും കടമ നിറവേറ്റണം. പൊതുജനത്തോട്, നമ്മളോട് സ്നേഹത്തോടെ ഇടപെടുന്നവരുണ്ടല്ലോ. നമ്മുടെ നാട്ടിൽ താമസിക്കുന്ന ക്രൈസ്തവ സഹോദരങ്ങളുണ്ട്, എന്തോ ഒരു സ്നേഹമാണ്. ഹൈന്ദവ സഹോദരങ്ങളുണ്ട്, എന്തോ ഒരു അടുപ്പമാണ്. അവരോടുള്ള നിന്റെ സമീപനം നീ ശക്തമായി അവരോട് സഹകരിക്കണം. പൊതു കടപ്പാടുകൾ നിറവേറ്റണം. ഏത് നമ്മുടെ റോഡരികിൽ നിൽക്കുകയാണ്, ഒരു കാഴ്ച, കണ്ണിന് കാഴ്ച പോയൊരു ഒരണ്ണൻ, ഒരപ്പാപ്പൻ നിൽക്കുന്നു, കൈ പിടിച്ചിട്ട് നിങ്ങളെ പേരെന്താന്ന് ചോദിക്കുമ്പോൾ അന്യമതക്കാരനാണ് പറഞ്ഞ് തള്ളിയിട്ടിട്ട് പോണല്ലോ. മുസ്ലിമാണോ അവൻ?
മുസ്ലിം അങ്ങനെയല്ല. അവന്റെ കൈ പിടിക്കുമ്പോഴും അവൻ ഏത് മതക്കാരനെന്ന് നോക്കാതെ ഹെൽപ്പ് ചെയ്യുന്നത്. ഒരു ആക്സിഡന്റ് പറ്റി നോക്കുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട സ്വാമിമാരാണ്. അള്ളാഹുവേ, ഓടി വന്ന് വാരിയെടുത്ത് വാഹനത്തിലിട്ട് നെഞ്ചോട് ചേർത്ത് പിടിച്ച് കൊണ്ടുപോകുമ്പോൾ ആ മാലയിട്ട പൊന്നോമന സ്വാമികളെ നമ്മൾ പൊന്നുപോലെ സ്നേഹിച്ചിട്ട് കൊണ്ടുപോയി അവരെ രക്ഷിക്കാൻ വേണ്ടി നമ്മൾ ഓക്സിജൻ കൊടുക്കാൻ കൊണ്ടുപോകും, രക്ഷിക്കാൻ വേണ്ടി കൊണ്ടോടും. ഞാനീ പറയുന്നത് അവരോടുള്ള കടമകൾ അങ്ങനെ നിറവേറ്റണം. പഠിപ്പിച്ചത് നമ്മുടെ നേതാവ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. പരിശുദ്ധ ഖുർആനാണ്, തിരുനബി തങ്ങളുടെ പ്രഖ്യാപനങ്ങളാണ്. കടമകൾ നിറവേറ്റണം. ഇതൊരു വലിയ വിഷയമാണ്. എല്ലാവരോടുമുള്ള കടമ നിറവേറ്റി സന്തോഷമായിട്ട് ഇങ്ങനെ ജീവിക്കണം കേട്ടോ. ഒരു വർഷം മാറിതാ ഒരു പുതിയ വർഷം വരാൻ പോവുകയാണ്. നല്ലൊരു മുഅ്മിനായി നമുക്ക് മാറാൻ പറ്റണം. നമ്മുടെ ഹൃദയമൊക്കെ ഒന്ന് ശുദ്ധിയാക്കണം. ആ ഒരു കടപ്പാട് നിറവേറ്റണമെന്ന് ഇങ്ങനെ ശക്തമായിട്ട് പറയുമ്പോൾ ഇനി പറയേണ്ടതുണ്ടോ നമ്മുടെ മുഅ്മിനീങ്ങളോടുള്ള കടമയെക്കുറിച്ച്? നമ്മുടെ നാട്ടിൽ താമസിക്കുന്ന നമ്മുടെ പ്രിയ അയൽപക്കത്തോട്, അല്ല അങ്ങ് ഫലസ്തീൻ മക്കളോട്, അല്ല അങ്ങ് പൊന്നോമന മക്കളായ ഇറാഖിലെ ഇറാനിലെ മക്കളോട്, ഈ മരണപ്പെട്ടു പോയ മഹദി, നമ്മുടെ തൊട്ടത് അടുത്തുള്ള നമ്മുടെ പരിസര മഹലിലുള്ള ഡീസന്റെ മുക്കിലുള്ള നമ്മുടെ പ്രിയപ്പെട്ട ആ മഹദിയെ കുറിച്ച് കേട്ടപ്പോൾ അവർ ഭാഗ്യം കിട്ടിയവർ. വല്ലാത്തൊരു കടമയെക്കുറിച്ച് പിന്നെ പറയണോ? രണ്ട് മക്കൾ ഹിഫ്ളിലും ഇൽമിന്റെ വഴിയിൽ പുറപ്പെട്ട പൊന്നുമക്കളുള്ള ആ പൊന്നു മഹദി ഭാഗ്യം കിട്ടിയവർ. ഹജ്ജിന്റെ പരിശുദ്ധ അമലുകൾക്കിടയിൽ ഹോസ്പിറ്റലിലായി അവർ മരണപ്പെട്ടു. മക്കയിലെ പരിശുദ്ധമായൊരു ഖബർസ്ഥാനിൽ അവർ മറമാടപ്പെട്ടു. അവർക്ക് വേണ്ടി ദുആ ഇരക്കണം. ഭാഗ്യം കിട്ടിയവർ, സ്വർഗത്തിന്റെ അനുഗ്രഹം കിട്ടിയവർ, അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസ് കൊടുത്ത് സന്തോഷിപ്പിക്കുമാറാകട്ടെ. അവർക്ക് വേണ്ടി എപ്പോഴും ദുആ ചെയ്യണം. ഭാഗ്യം കിട്ടിയവരാണ്. ഇതൊരു കടമയാണ്. വലിയൊരു കടമയെക്കുറിച്ച് വാതോരാതെ പറയുമ്പോഴും അത് എൻ്റെ മുത്തിന്റെ മുഹമ്മദ് മുസ്തഫാന്റെ വാക്കാണ്, ഉണർത്തലാണെന്ന് പറയുമ്പോഴും മുസ്ലിമിനോടുള്ള കടമ, മുഅ്മിനോടുള്ള കടമ, നിന്റെ അയൽപക്കത്തോടുള്ള മുഅ്മിനോടുള്ള കടമ, നിന്റെ ബന്ധത്തിലുള്ള മുഅ്മിനോടുള്ള കടമ എത്രയോ. നീ ഞാൻ, നീ എന്നല്ല ഞാൻ, ഞാനിങ്ങനെ ഞാനെന്ന് പറയുമ്പോഴും നമ്മളെല്ലാവരും ചിന്തിക്കാൻ, നമ്മൾ ഓരോരുത്തരും മുറിച്ചിട്ടാണ് ഇപ്പോഴും നടക്കുന്നത്. ഞാൻ ഉൾപ്പെടെ ഇപ്പോഴും നിൽക്കുന്നത്. ആ ബന്ധം മുറിയരുത്. ചില നരയുടെ ബറക്കത്ത് പറയുമ്പോഴും ബന്ധം ശക്തിപ്പെടുത്തണം. 5 വഖത്ത് വരുന്നവരുടെ മാത്രമല്ല, നമ്മുടെ ജുമയ്ക്ക് വരുന്നവർ മാത്രമല്ല, ഏതെങ്കിലും ഒരു സത്യവിശ്വാസിയെ കണ്ടാൽ അവരുടെ കൈപിടിക്കണം. നിരബാധിച്ച് ഉപ്പാന്റെ പള്ളിയിൽ വരുന്നൊരു കൊച്ചുമോനെ കണ്ടാലൊന്ന് സന്തോഷത്തോടെ അൽഹംദുലില്ലാ സ്നേഹത്തോടെ ഒന്ന് ചേർത്ത് പിടിക്കണം. നല്ലൊരു മോനാണ്. ആ പൊന്നുമക്കൾ ഇവിടെ വന്നിട്ട് മദ്രസയിൽ അസ്ർ നിസ്കാരവും കഴിഞ്ഞിട്ട് അങ്ങനെ ഒന്ന് മദ്രസയിൽ വാപ്പച്ചിയുടെ ഒപ്പം പള്ളിയിൽ 5 വഖത്ത് ഇബാദത്തിന് വരുന്ന മദ്രസയിലെ പൊന്നുമക്കൾ.
അവരെയൊക്കെ നന്മയുടെ വക്താക്കളാണ്. പ്രിയപ്പെട്ടവരെ ചേർത്തു പിടിക്കണം. 5 വഖത്ത് പള്ളിയിലെത്തുന്നവർ, നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവർ, സംസാരിക്കുന്നവർ, മുത്തവല്ലിമാർ, ഉലമാക്കൾ, നമ്മുടെ നാട്ടിലെ ഭയമുള്ള ഉമ്മമാര്, നമ്മുടെ സഹോദരിമാര്, മുഅ്മിനാണോ നീ അവരോടൊക്കെ കടമ നിറവേറ്റണം. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ആദർശ ബന്ധുക്കളാണ് അടുത്തത്. അവരോട് അഹ്ലുൽ ഖിബലയാണവർ, മുഅ്മിനാണ്. അവരോടുള്ള നിന്റെ കടമ ഒരു പുതിയ ശൈലിയാണ്. വളരെ ഗൗരവത്തോടെ കേൾക്കേണ്ട ഒരു വിഷയമാണ്. അവരോട് കൂടുതലായി നീ കടമ നിറവേറ്റണം. അടുത്തത് കുടുംബ ബന്ധുക്കളാണ്. നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുടുംബ ബന്ധുക്കളാണ്. നിന്റെ സ്വന്തം സഹോദരങ്ങൾ വല്ലാതെ കടമപ്പെട്ടിരിക്കുകയാണ്. ഏയ് ഞാൻ ഇക്കായോടൊന്ന് പിണങ്ങി ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ അറിയാൻ തീർക്കും. അങ്ങനെ ഒരു കണിശത അന്നും ഇന്നുണ്ട്. അൽഹംദുലില്ലാ, നമ്മുടെ പള്ളിയിൽ എത്രയോ മുത്തവല്ലിമാരുണ്ട്, എത്രയോ സ്നേഹക്കാരുണ്ട്, ആരോടും പിണക്കമില്ല. പിണങ്ങിയിട്ടെന്ത് കാര്യം? ഞാൻ മരിക്കുമ്പോൾ നിങ്ങൾക്കൊന്നും അല്ലാഹു മഗ്ഫിർ ലഹു വർഹംഹു എന്നൊക്കെ പറയണ്ടേ? ഒന്ന് ചിന്തിച്ചു. ഞാൻ മരിച്ചു എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്കൊന്ന് അല്ലാഹു മഗ്ഫിർ ലഹു വർഹംഹു എന്നൊക്കെ ഒന്നും പറയണ്ടേ? അങ്ങനെ പറയാതിരിക്കുമോ? നിങ്ങളെല്ലാവരും പറയൂലേ? എല്ലാവരും ആരും ഒന്നും പറഞ്ഞില്ലേലും നിങ്ങളുടെ രഹസ്യമായിട്ടെന്നെങ്കിലും അങ്ങനൊന്നും പറയൂലേ? അപ്പൊ നമ്മൾ തമ്മിൽ എന്തൊരു ബന്ധമാണ്, വല്ലാത്ത അടുപ്പമല്ലേ? എനിക്കങ്ങനെ പിണങ്ങാൻ പറ്റുമോ നിങ്ങളോടൊക്കെ? ആരോടും പിണങ്ങാൻ പറ്റില്ല. കുറച്ചാളായില്ലേ ഖിദ്മത്തിൽ പിരിഞ്ഞങ്ങ് പോകുമ്പോ എവിടെയെങ്കിലും ഇയാൾ മരിച്ചു എന്ന് കേൾക്കുമ്പോ, ഈ അടുത്ത് നമ്മളെ പഴയ കാലത്ത് ഒരു ഇമാമിന്റെ ഉമ്മച്ചി സഹോദരി മരണപ്പെട്ട ഈ അടുത്തൊരു വാർത്ത കേട്ടില്ലേ? അപ്പോഴും എല്ലാവരും ദുആയിരുന്നില്ലേ? നമ്മളൊക്കെ മരണപ്പെടുമ്പോൾ ദുആയിരിക്കില്ലേ? ശരിക്കും പിന്നെ പിണക്കം വെച്ചിട്ട് പൊട്ടീസ് ദുആ അല്ലേ അത്? അതെപ്പോഴും ഓർക്കണ്ടേ? കള്ളത്തരമല്ലേ അത്? മരിക്കുമ്പോ മാത്രം വന്നിട്ട് അള്ളാഹു മഗ്ഫിർ ലഹു, നിന്റെ വഞ്ചനെ അള്ളാഹ് അറിയൂലേ? ഹയാത്തിലുള്ളപ്പോ ബന്ധം ശക്തിപ്പെടുത്തണ്ടേ? ഹയാത്തിലിരിക്കുമ്പോ പോയി പോയി മിണ്ടണം. ഇക്കാനോടൊന്ന് പിണങ്ങും, നിസാര ടൈമേ ഉള്ളൂ, 2 ബേക്കറി ഇത്തിരി സാധനവും വാങ്ങിച്ചിട്ടുണ്ട്, ഒരു മണിക്കൂറിനുള്ളിൽ ക്ലോസ് ചെയ്യും. അൽഹംദുലില്ലാ. അഭിമാനത്തോടെ നമ്മളെ വൈഫൊക്കെ പറയുമ്പോൾ അതിനൊരു പവർ. നമ്മളെ പെണ്ണ് പറയണം നമ്മളെ കുറിച്ച്. വൈഫ് നിങ്ങൾക്ക് പിണങ്ങാൻ അറിഞ്ഞൂടാ കേട്ടോ, നിങ്ങൾ പെട്ടെന്ന് പോയി മിണ്ടുമെന്ന്, എങ്ങനെ പറ്റണേ? അതങ്ങനെ രക്തത്തിലരിഞ്ഞൊരു ശീലമാണ്, അതെപ്പോഴും ഉണ്ടാക്കിയെടുക്കണം. എല്ലാ മുഅ്മിനും വേണ്ടതാണ്. പിണങ്ങല്ലേ, സഹോദരങ്ങളോട് പിണങ്ങല്ലേ, സ്വന്തം ഉമ്മാനോട് പിണങ്ങിയിരിക്കുന്നില്ലേ, സ്വന്തം വാപ്പച്ചിയോട് പിണങ്ങിയിരിക്കുന്നില്ലേ? മരിച്ചാൽ പോലും അവരുടെ ഖബറിന്റെ ഉള്ളിൽ നിന്ന് ആ ഒരു പൊരുത്തം മക്കൾക്ക് വേണ്ടി ദുആ കിട്ടിക്കൊണ്ട്. ഇതാ ഒരു ഉക്ക ഇറങ്ങി വന്നിട്ട് പറഞ്ഞാണ്, വാപ്പയോടും ഉമ്മയുടെയും ഖബർ സിയാറത്ത് ചെയ്യാതെ എനിക്ക് സമാധാനമില്ല. ശരിക്കും ആ മനുഷ്യന്റെ ആരോഗ്യം ആ റൂഹുകളുടെ ദുആയാണ്. വവലദുൻ സാലിഹുൻ യദ്ഉ ലഹു. നല്ലൊരു മക്കള് അല്ലേ, ആ വാപ്പയ്ക്കും ഉമ്മയ്ക്ക് വേണ്ടി ദുആ ചെയ്യുന്ന മക്കള് ജീവിച്ചിരുന്നപ്പം അകറ്റി മാർത്തി നിർത്തിയിട്ട് ഒരല്പലാഭം ആഖിറ നഷ്ടം വന്ന പെണ്ണാണോ സമ്പത്താണോ എന്ത് കുന്തോ ആവട്ടെ, നിന്റെ വാപ്പനെ ഉമ്മനെ നീ തള്ളിപ്പറഞ്ഞിട്ടുണ്ടോ?
സലാമത്താവൂല. അതുകൊണ്ട് ഹയാത്തിലുള്ളപ്പം ശക്തിപ്പെടുത്തേണ്ട ബന്ധങ്ങൾ. നിന്റെ ഭാര്യയെ ആയി മരിച്ചു കഴിയുമ്പോ ഭയങ്കര ഖബറിന്റെ അടുത്ത് ഇരുന്നും കിടന്നും ഭയങ്കരം കരച്ചിലാണ്. പക്ഷേ ഹയാത്തിലുള്ളപ്പോ ആ പെണ്ണിനോട് കടമ നിറവേറ്റിയോ? ശക്തമായൊരു ചോദ്യമാണ്. ആ പെണ്ണ് പറയണം, നീ ഏത് മുസ്ലിയാരാണെങ്കിലും നിന്റെ പെണ്ണ് പറയണം നീ നല്ലവനാണെന്ന്, നിന്റെ ഭാര്യ പറയണം നീ നല്ലവനാണെന്ന്. കടമ നിറവേറ്റിയോ? എത്രയോ കടമകൾ പറഞ്ഞു, സഹോദര സമുദായത്തോടുള്ള കടമ പറഞ്ഞു. പക്ഷേ മുസ്ലിമിന് മുഅ്മിനോടുള്ള കടമ, സ്വന്തത്തിനോടുള്ള കടമ അറിയില്ലേ മുഅ്മിനെ? നമുക്ക് നമ്മൾ എത്രയോ മറന്നുപോയി. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, നസബൻ വ മുസാഹറത്തൻ, നസബൻ വ മുസാഹറത്തൻ, കുടുംബ ബന്ധമുണ്ട്, വിവാഹബന്ധം കൊണ്ട് ചേർന്നവരുണ്ട്, മാമ മാമി. അള്ളാഹു പടച്ചവനെ, നമ്മളൊക്കെ ഭയങ്കര സിംഹങ്ങളാണ്, പുലിയാണ്. ആന കരിമ്പും കാട്ടി കയറണ പോലെ കയറി പൊളിച്ചെടുക്കണ ഡയലോഗുള്ള മിടുക്കന്മാരൊക്കെ നമ്മൾ. പക്ഷേ ആ മാമയും മാമിയൊക്കെ പൊന്നുപോലെ സ്നേഹിക്കണം. നമ്മുടെ പെണ്ണിൻ്റെ വാപ്പി ഉമ്മയാണ്, അവരോടൊക്കെ കടമ നിറവേറ്റണം. ഇടയ്ക്കിടയ്ക്ക് അവരെക്കുറിച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിയിട്ട് കാണാൻ പോകണം. നമ്മളിനി എന്ത് മിടുക്കനാണെങ്കിലും നിന്റെ മിടുക്കൊക്കെ ഇവിടെ ദുനിയാവിലങ്ങ് ഒതുങ്ങും. ഏയ് എൻ്റെ ഈ മിടുക്കൊക്കെ അങ്ങ് ദുനിയാവിലൊതുങ്ങും. ഇന്ന് രാവിലെ കൂടി രണ്ട് കണ്ണിൻ്റെ കാഴ്ച പോയ എൻ്റെ വൈഫിൻ്റെ ഉമ്മയെ ഫോൺ വിളിച്ച് കുറേ നേരം സംസാരിച്ചിട്ടാണ്. ഈ വീടൊന്ന് പാലുകാച്ചിയാൽ മാമി ഇങ്ങ് വരണേ, നിങ്ങൾക്കൂടെ വേണ്ടി വിൽക്കണ വീടാണേന്ന് പറഞ്ഞിട്ട് വിളിച്ച് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഒരു കണ്ണിൻ്റെ സർജറി ഉടനെ ഉണ്ട്, തിമിരത്തിൻ്റെ. ഞാനിവിടെ ഒരു ഇക്കയോട് എപ്പോഴും ചോദിക്കും കണ്ണിൻ്റെ സർജറിയെക്കുറിച്ച്. എനിക്ക് ഇപ്പോൾ അൽഹംദുലില്ലാ ഒന്ന് ഞാൻ ചെയ്യാം, ഇവിടെ വരുമ്പോൾ ചെയ്യണം, എനിക്ക് തൗഫീഖ് അള്ളാഹു തരട്ടെ. ഞാനിങ്ങനെ ദുആ ചെയ്യുന്ന വേറൊന്നും കൊണ്ടല്ല, ഈ ബന്ധം ശക്തിപ്പെടുത്തണം. ബന്ധങ്ങൾ എത്രയോ വെളിയിലെ ബന്ധം ഭയങ്കര വാതോരാതെ പറയുമ്പോഴും സ്വന്തം വൈഫിന്റെ ഭാര്യയുടെ, നമ്മുടെ പൊന്നു ഭാര്യയുടെ, നമ്മുടെ മക്കളെ തന്ന നമ്മുടെ ഭാര്യയുടെ ഉമ്മ വാപ്പ, എവിടെ ബന്ധം? നമ്മുടെ രക്തബന്ധുക്കളോട് എവിടെ ബന്ധം? മരിച്ചിട്ട് വന്നിട്ടുള്ള ദുആ, നിന്റെ ദുആ അള്ളാഹ്ക്ക് വേണ്ട. അള്ളാഹു ഹിസാബ് എടുക്കും. അള്ളാഹു സലാമത്താക്കി തരട്ടെ. റളാഹിയ്യൻ, ഏയ് മുലകുടി ബന്ധമുണ്ട്. 2 വയസ്സെത്തുന്നതിന് മുമ്പ് ഒരു ഉമ്മാന്റെ മുലപ്പാൽ 5 തവണ വ്യത്യസ്തമായ സമയങ്ങളിൽ 5 തവണ കുടിച്ചാൽ അത് റളായിയായ ഉമ്മയാണ്. അതിൽ വരെ കടപ്പാട് പറഞ്ഞ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം ബന്ധങ്ങളുടെ പവർ പറഞ്ഞു തരാണ്. നീ എങ്ങനെയാ ബന്ധമെടുക്കേണ്ടത്? ആദർശ ബന്ധുക്കളോട് നീ 2 നിലയ്ക്ക് നിന്റെ കടപ്പാടുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്ന് മനുഷ്യനെന്ന നിലയ്ക്കാടാ ബന്ധം, അതുപോലെ നിനക്കുണ്ടോ? സ്വന്തം കണ്ണാടിയുടെ മുന്നിൽ നിന്നിട്ട് ചോദിക്ക്, മനുഷ്യനെന്ന നിലയ്ക്കെങ്കിലും അവരോട് നിനക്ക് ബന്ധമുണ്ടോടാ എന്ന് സ്വന്തം ചോദിക്കില്ല. അതും മുറിച്ച് കളഞ്ഞവനാണ് നീ എന്ന് പറയും തിരിച്ച്. ആ പ്രതിബിംബത്തോട് ചോദിക്ക്, മനുഷ്യനെന്ന നിലയ്ക്കെങ്കിലും നീ അവരോട് ബന്ധപ്പെട്ടോ? ഇല്ല. ഭയങ്കര മിടുക്കനാണ് ഞാൻ അല്ലേ, നീ, നമ്മളെല്ലാം അല്ലേ? ഓർത്തു നോക്ക്. 2, മുസ്ലിം എന്ന നിലയ്ക്കൊരു ബന്ധമുണ്ടാടാ, ആ ബന്ധം പോലും നിനക്കില്ല. ഞാൻ പറയാം, ആരോട് ബന്ധം കൂടിയാലും അവനോടൊന്നും കൂടാൻ കൊള്ളൂല എന്നേ. ഇവൻ നിന്നെക്കുറിച്ച് ഇതുപോലെ പറഞ്ഞാലോ?
തെളിവ് നിരത്തി എല്ലാവർക്കും പറയാനുണ്ടാവില്ലേ? നമ്മളൊന്നും ഒന്നുമല്ലെന്ന്. ഹിസാബ്, സ്വന്തം ഹിസാബ് എടുത്ത് തീരൂല മഹ്ശറിൽ. അള്ളാഹു സലാമത്താക്കി തരട്ടെ. സ്വന്തം ഹിസാബ് പറഞ്ഞു തീർക്കാൻ നമുക്ക് കിട്ടൂല. കഴിഞ്ഞ ജുമയിൽ പറഞ്ഞില്ലേ, ഒന്ന് തുടങ്ങ ഹിസാബ് തുടങ്ങുന്ന ഹിസാബ് തുടങ്ങും. ഇതാണ് നമ്മുടെ അവസ്ഥ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ സ്നേഹിക്കുന്ന മുഅ്മിനാണ്. ഒരാൾ ഒരു ആക്സിഡന്റ് പറ്റിയെന്നോ ഒന്ന് വീണെന്നോ ഒന്ന് മുറിഞ്ഞെന്നോ കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ വേദനിക്കണം. അള്ളാഹു നമ്മുടെ പള്ളി വരുന്ന ഒരു വിളക്കല്ലേ എന്നത്. അള്ളാഹു അങ്ങനെയുള്ള എല്ലാ വേദനക്കാരുടെയും വേദന അള്ളാഹു ശിഫയാക്കി കൊടുക്കട്ടെ. എല്ലാവർക്കും അള്ളാഹു സലാമത്ത് കൊടുക്കട്ടെ. 5 വഖത്ത് പള്ളി വരുന്നവരും ജുമാ വരുന്നവരും നമ്മുടെ പൊന്നോമന കൂട്ടുകാരിഷ്ടക്കാരാണ്. ഇതിങ്ങനെ പറയുമ്പോൾ ഓർക്കണം, ഞാൻ മരിക്കുമ്പോൾ ഇവർ വന്ന് എനിക്ക് ദുആ ചെയ്യേണ്ടവരാണ് എന്ന ഒരു നേട്ടത്തിന് വേണ്ടി അധ്വാനിക്കണം. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. എല്ലാവരുടെയും രോഗങ്ങൾക്ക് അള്ളാഹു ശിഫ കൊടുക്കട്ടെ. എങ്ങനെ കടമപ്പെട്ടിരിക്കുന്നു? അള്ളാഹിന്റെ റസൂല് പറയുന്നു, ഹഖുൽ മുസ്ലിമി അലൽ മുസ്ലിമി സിത്തുൻ. 6 രൂപത്തിൽ കടമയെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് ഒരു വാക്ക് പോലും അതിനെ നിസ്സാരമായിട്ട് തള്ളരുത്. എടുത്ത് ഹിക്കായത്തിയിൽ മാത്രമേ നമുക്കുള്ളൂ. മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതിന്റെ ഗൗരവം ഓരോന്ന് കടമകൾ അനുസരിച്ച് നിറവേറ്റണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും പാപങ്ങൾ അള്ളാഹു മാപ്പാക്കി തരുമാറാകട്ടെ. കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി, കുടുംബൈശ്വര്യത്തിന് വേണ്ടിയും ദുആ ചെയ്യാൻ ഒരു സഹോദരി 1000 രൂപ സംഭാവന. ഹോസ്പിറ്റൽ ICUവിൽ കിടക്കുന്ന മാതാവിന് വേണ്ടി ദുആ ചെയ്യാൻ നിസാം മേലേവിള 1000 രൂപ സംഭാവന. അള്ളാഹു വലിയ സലാമത്ത് അള്ളാഹു അവർക്ക് നൽകട്ടെ. മരണപ്പെട്ടു പോയവരുടെ ഖബറിടങ്ങൾ അള്ളാഹു പ്രകാശപൂരിതമാക്കി കൊടുക്കട്ടെ. കുടുംബ ഐശ്വര്യത്തിന് വേണ്ടി ദുആ ചെയ്യാൻ ഒരു സഹോദരൻ 255 രൂപ സംഭാവന. അള്ളാഹു കുടുംബത്തിൽ ബറക്കത്ത് പ്രദാനം ചെയ്യട്ടെ. മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഒരു സഹോദരൻ 500 രൂപ സംഭാവന. അള്ളാഹു സുബ്ഹാനഹു വ തആല മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസ് നൽകി സന്തോഷിപ്പിക്കുമാറാകട്ടെ. ഉദ്ഹിയുടെ ബാലൻസ് തുക സംഭാവന നൽകിയവർ റഷീദ ബീവി AF cottage 786 രൂപ സംഭാവന പള്ളിക്ക് വേണ്ടി അള്ളാഹു കബൂലാക്കട്ടെ. മുഹമ്മദ് ആരിഫ് ബിസ്മില്ലാ കപ്പാമ്പള 55 രൂപ സംഭാവന അള്ളാഹു സ്വീകരിക്കട്ടെ. റസിയ ബീവി മേലേവിള 769 രൂപ സംഭാവന അള്ളാഹു കബൂലാക്കട്ടെ. ഷരീഫ ബീവി സലീം മൻസിൽ 769 രൂപ സംഭാവന അള്ളാഹു കബൂലാക്കട്ടെ. ഇർഷാദ് തുണ്ടുവിള വീട് 55 രൂപ സംഭാവന. അഫ്ര നൗഷാദ് AM house 1053 രൂപ സംഭാവന അള്ളാഹു കബൂലാക്കട്ടെ. സൈനബ ബീവി കുന്നുംപുറത്ത് വീട് 133 രൂപ സംഭാവന. ഫാറൂഖ് വൈറ്റുവിള 133 രൂപ സംഭാവന. നബീസത്ത് ബീവി ഷാജഹാൻ ഫർസാന മൻസിൽ 769 രൂപ സംഭാവന. അബ്ദുൽ സത്താർ മിറാജ് തഖ്വ 769 രൂപ സംഭാവന. അള്ളാഹു കബൂലാക്കട്ടെ. പുണ്യ ഉദഹിയത്തിന്റെ അവർ ചെയ്ത അമലുകളെല്ലാം അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇരട്ടിക്കിരട്ടിയായി സ്വത്ത് സമ്പാദ്യങ്ങൾ അള്ളാഹു ഈ പള്ളിയിലേക്ക് നൽകിയതിലും നമ്മുടെ ജീവിതത്തിൽ ബറക്കത്തിനായി തന്ന മഈശത്തിൽ എല്ലാത്തിനും അള്ളാഹു വർധനവ് നൽകി. അള്ളാഹുവിനെ ശുക്ർ ചെയ്യുന്ന സമ്പത്ത് ധാരാളം അള്ളാഹു നമുക്ക് ഏവർക്കും അള്ളാഹു നസീബാക്കട്ടെ. അവർക്കും നമുക്കും അള്ളാഹു നസീബാക്കട്ടെ. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. റഹ്മുറാഹിമായ അല്ലാഹ്, കൃപയുള്ള പടച്ചവനെ നാഥ, ഞങ്ങളുടെ ഈ സംഗമത്തെ സ്വീകരിക്കണേ അല്ലാ. വന്നുപോയ തെറ്റുകുറ്റങ്ങൾ പൊറുക്കണം അല്ലാ. പരിശുദ്ധമായ ഒരു വർഷം ഞങ്ങൾ ഇന്ന് വിട പറയാനൊരുങ്ങുന്നു. പരിശുദ്ധ മുഹറമിലേക്ക് ഞങ്ങൾ അടുത്തു വരുന്നു. അള്ളാഹുവേ, ഞങ്ങൾക്ക് ആയുസ് തരണമല്ലാ, ആഫിയത്ത് തരണമല്ലാ, ദീർഘായുസ് നൽകണമല്ലാ, നിന്റെ പൊരുത്തം നൽകണമല്ലാ. രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് സലാമത്ത് നൽകണേ റഹ്മാനെ. എല്ലാ വീഴ്ചകളും മുറിവുകൾ അസ്വസ്ഥതകൾ പ്രയാസങ്ങളിൽ നിന്നും ഞങ്ങൾക്കെല്ലാം നീ സലാമത്ത് നൽകണം റഹ്മാനെ. ഞങ്ങൾ പരസ്പരം മുഅ്മിനീങ്ങൾക്ക് വേണ്ടി കടമ നിറവേറ്റി ചെയ്യുന്ന ദുആ വലിയൊരു കടമയാണ്. ഞങ്ങൾ ഈ ചെയ്യുന്ന ദുആ ഞങ്ങൾക്ക് വേണ്ടിയും ലോക മുഅ്മിനീങ്ങളെ കൊണ്ട് ദുആ ലഭിക്കണം റഹ്മാനെ. ഞങ്ങൾക്ക് വലിയ സലാമത്ത് തരണേ അല്ലാ. ഹഫളത്തിന്റെ മലക്കുകളുടെ കാവല് തരണേ അല്ലാ. ഞങ്ങളുടെ പൊന്നോമന ഫലസ്തീൻ മക്കളെ സലാമത്താക്കി തരണമല്ലാ. അല്ലാ, ഇറാഖിലും ഇറാനിലും ഞങ്ങളുടെ പൊന്നോമനകൾക്ക് ഖൈറു ചൊരിയണേ അല്ലാ. ജൂത പരിശുകളെ നീ ഒതുക്കണം അല്ലാ. ശത്രുക്കളെ നീ മൂലയിലിരുത്തണമല്ലോ. അവരെ ശക്തി ചെയ്യിപ്പിക്കണം അല്ലാ. പടച്ചവരെ, ഇസ്സത്ത് ഞങ്ങൾക്കെല്ലാം നീ പ്രദാനം ചെയ്യണം അല്ലാ. നീ ഹിദായത്ത് നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ നീ ഹിദായത്ത് നൽകണമല്ലോ അല്ലാ. ജൂത സയണിസ്റ്റുകളുടെ മുഴുവൻ കെണികളിൽ നിന്ന് സലാമത്ത് നൽകണമല്ലോ അല്ലാ. യുദ്ധക്കെടുതികളിൽ നിന്ന് കാവല് നൽകണമല്ലോ. യുദ്ധം അവസാനിക്കുന്ന ഖൈറായ വാർത്തകൾ കേൾപ്പിക്കണം അല്ലാ. പടച്ചവരെ, അതിന്റെ മേൽ വരുന്ന വിപത്തുകൾ വലിയ വലിയ വലുതാണ്, നിനക്കറിയാം റബ്ബേ, വളരെ വലുതാണ്. നിന്റെ കാവല് നൽകണേ അല്ലാ. പള്ളിയിലേക്ക് സ്വതക്കകൾ സംഭാവനകൾ നൽകിയവരെ കബൂലാക്കണേ റബ്ബേ. അല്ലാഹുവേ, അവരുടെ ഹലാലായ മുറാദുകളെ ഹാസിലാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഉദഹിയത്തിന്റെ സമ്പത്തിൽ നിന്ന് പള്ളിയിലേക്ക് നൽകിയവരെയും കബൂലാക്കണേ റഹ്മാനെ. അവർക്കെല്ലാം ഖൈറു ചൊരിയണമല്ല. രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് സലാമത്ത് നൽകണം റഹ്മാനെ. ICUവിൽ കിടക്കുന്ന ഉമ്മയ്ക്ക് സലാമത്ത് നൽകണം റഹ്മാനെ. ഹോസ്പിറ്റലിൽ കഴിയുന്ന എല്ലാവർക്കും സലാമത്ത് നൽകണം റഹ്മാനെ. അല്ലാഹ്, ആക്സിഡന്റ് പറ്റി കഴിയുന്ന സഹോദരനും സലാമത്ത് നൽകണം റഹ്മാനെ. അല്ലാഹ്, ഈ അടുത്ത ദിവസങ്ങളിൽ ആഴ്ചകളിലൊക്കെ മരണപ്പെട്ടു പോയ എല്ലാവർക്കും മഗ്ഫിറത്ത് കൊടുക്കല്ലാ, മർഹമത്ത് കൊടുക്കല്ലാ. പരിശുദ്ധ പുണ്യഭൂമിയിൽ വെച്ച് നിന്റെ റഹ്മത്തിലേക്ക് യാത്രയായ ആ മഹദിക്ക് ജന്നാത്തുൽ ഫിർദൗസ് കൊടുത്ത് സന്തോഷിപ്പിക്കണം റബ്ബേ. കുടുംബത്തിന് ക്ഷമ നൽകണം റബ്ബേ. ആ പൊന്നോമന മക്കളെ ആലിമീങ്ങളെ ഹാഫിളീങ്ങളാക്കണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളുടെ ദുആകൾക്ക് ഇജാബത്ത് നൽകണേ റഹ്മാനെ. മരിക്കും മുമ്പ് ആ പുണ്യഭൂമിയിൽ പലതവണ എത്താറുള്ള ഭാഗ്യം ഞങ്ങൾക്കും നസീബാക്കണേ റഹ്മാനെ. അല്ലാഹ്, ഞങ്ങളുടെ മുഅ്മിനീങ്ങൾക്കിടയിലുള്ള സ്നേഹവും ഐക്യവും നീ ഞങ്ങൾക്ക് നീ ശക്തിപ്പെടുത്തി തരണം റഹ്മാനെ. അല്ലാഹുവേ, ബന്ധങ്ങളും ആദർശ ബന്ധവും കുടുംബ ബന്ധവും റളായിയായ ബന്ധവും അല്ലാഹ് മുസാഹറത്ത് ബന്ധവും എല്ലാം ശക്തിപ്പെടുത്തി തഖ്വയുള്ള മുഅ്മിനായി പരസ്പരം കണ്ടൊത്തിരി സലാം പറഞ്ഞ് സ്നേഹത്തോടെ കഴിയുന്ന മുഅ്മിനീങ്ങളാക്കി എല്ലാ പിണക്കങ്ങളും മാറ്റി മുഅ്മിനീങ്ങളാക്കി ഞങ്ങളെ സ്വീകരിക്കണേ റബ്ബേ.
ഒടുവിൽ നീ നിശ്ചയിച്ച സമയത്ത് യാത്ര പറയുമ്പോ ഞങ്ങൾക്ക് വേണ്ടി മനമുരുകി ദുആയിരക്കുന്ന, ഇഖ്ലാസോടെ ദുആയിരക്കുന്ന കൂട്ടുകാരെ, ഇഷ്ടക്കാരെ ഞങ്ങൾക്ക് വെച്ച് തരണം റഹ്മാനെ. ബിഹഖിൻ നബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.